മറ്റൊരു വാർത്തയിലേക്ക്. ജാമ്യം നീട്ടണമെന്ന ആവശ്യവുമായി അരവിന്ദ് കെജ്രിവാൾ, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ സുപ്രീം കോടതിയിലേക്ക്. ഒരാഴ്ച കൂടി ജാമ്യം നീട്ടണമെന്നാണ് കെജ്രിവാളിന്റെ ആവശ്യം. വിവരങ്ങളും വിശദാംശങ്ങളുമായി ലോറൻസ് ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. ലോറൻസ്, എന്തൊക്കെയാണ് പ്രയർ, എന്തൊക്കെയാണ് ഹർജിയിൽ ആവശ്യപ്പെടുന്നത് ജാമ്യാപേക്ഷയിൽ?
അജിം ഷാദ്, ഇടക്കാല ജാമ്യം സുപ്രീം കോടതി അനുവദിച്ച ഇടക്കാല ജാമ്യം നീട്ടണമെന്നാവശ്യപ്പെട്ട് ഇപ്പോൾ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. തനിക്ക് ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ, തൻ്റെ ശരീരഭാരം 7 കിലോയോളം കുറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തനിക്ക് അടിയന്തരമായ ചില സങ്കീർണമായ ചില പരിശോധനകൾ നടത്തണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി തനിക്ക് അനുവദിച്ച ജൂൺ 1-ന് തിരികെ തിഹാർ ജയിലിൽ ഹാജരാവണമെന്നാണ് ജാമ്യം അനുവദിച്ചുകൊണ്ട് സുപ്രീം കോടതി കർശനമായ വ്യവസ്ഥകളോടെ ജാമ്യം അനുവദിച്ചുകൊണ്ട് സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. അപ്പോൾ ജാമ്യം അനുവദിച്ചപ്പോൾ തന്നെ സുപ്രീം കോടതിയിൽ കേജ്രിവാളിൻ്റെ അഭിഭാഷകൻ ഒരു കാര്യം ആവശ്യപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലം വരുന്നത് വരെ തനിക്ക് ജാമ്യം അനുവദിക്കണമെന്നായിരുന്നു കേജ്രിവാളിൻ്റെ ആവശ്യം. ഈ ആവശ്യം തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതി അന്ന് കേജ്രിവാളിന് ജാമ്യം അനുവദിച്ചു. ജൂൺ 1-ന് തിരികെ തിഹാർ ജയിലിൽ ഹാജരാകണമെന്ന വ്യവസ്ഥയും മുന്നോട്ട് വെച്ചിരുന്നു. ഇപ്പോൾ അത് നിലനിൽക്കെയാണ് ഇപ്പോൾ അരവിന്ദ് കേജ്രിവാൾ വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഒരാഴ്ച കൂടി തനിക്ക് ഇടക്കാല ജാമ്യം നീട്ടിത്തരണം, സങ്കീർണമായ ചില പരിശോധനകൾ നടത്താൻ ഡോക്ടർമാർ തനിക്ക് പരിശോധന നിർദ്ദേശിച്ചിരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഇപ്പോൾ വീണ്ടും അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ ഹർജി എപ്പോൾ കോടതി പരിഗണിക്കും എന്ന് വ്യക്തമാക്കിയിട്ടില്ല. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ വാദം കോടതി കേൾക്കും. കാരണം ഒരു PMLA കേസിൽ പ്രതി, അല്ല, കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ പ്രതിയാണ് കേജ്രിവാൾ. മദ്യ അഴിമതി കേസിൽ ഗുരുതരമായ ആരോപണങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ഈ എൻഫോഴ്സ്മെന്റ് ഉന്നയിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, അദ്ദേഹത്തിന് ജാമ്യം നൽകരുത് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ആവശ്യം ED മുന്നോട്ട് വെച്ചെങ്കിലും അതെല്ലാം തള്ളിക്കൊണ്ടാണ് അന്ന് ഈ കേജ്രിവാളിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചു. കർശന വ്യവസ്ഥകളോടെയാണ് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. അതായത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കാം, ഒരു കേസിനെക്കുറിച്ചൊന്നും പറയരുത്, രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ മറ്റ് രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാമെങ്കിൽ പോലും അതൊരു പരിധി കടന്നുള്ളതൊന്നും പാടില്ല എന്നുള്ള രീതിയിലുള്ള കർശന വ്യവസ്ഥകളോടെയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇപ്പോൾ അതിന് വിരുദ്ധമാണ് തനിക്ക് പരിശോധനകൾ ആവശ്യമുണ്ട്. അത് ഒരുപക്ഷെ അദ്ദേഹത്തിന് മെഡിക്കൽ ഗ്രൗണ്ടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ കാര്യത്തിൽ മെഡിക്കൽ റിപ്പോർട്ടുകളും അദ്ദേഹം കോടതിയിൽ ഹാജരാക്കുന്നുണ്ടാവും. അപ്പോൾ ഇതെല്ലാം പരിശോധിച്ചതിന് ശേഷമായിരിക്കും സുപ്രീം കോടതി സുപ്രധാനമായി ഈ കാര്യത്തിൽ സുപ്രധാനമായ ഒരു തീരുമാനമെടുക്കുക. സുപ്രീം കോടതി അദ്ദേഹം ഈ ഒരു കേസിൽ പ്രധാനപ്പെട്ട ഒരു പ്രതിയാണെന്നിരിക്കെ ഈ അദ്ദേഹത്തിന് മൗലികമായ ചില അവകാശങ്ങളുണ്ട്. അത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉൾപ്പെടെ പങ്കെടുക്കുന്നതിന് അദ്ദേഹത്തിന് ഒരു അവകാശമുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹത്തെ ഒരു പ്രതിയെ ദീർഘകാലം കസ്റ്റഡിയിൽ വയ്ക്കാനാവില്ല, അല്ലെങ്കിൽ ജയിലിൽ അടയ്ക്കാനാവില്ല. ഇത്തരത്തിലുള്ള ചില മൗലികമായ ചില ചൂണ്ടിക്കാണിക്കലുകൾ നടത്തിക്കൊണ്ടാണ് അന്ന് തന്നെ സുപ്രീം കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ വീണ്ടും അദ്ദേഹം ഒരാഴ്ച കൂടി ജാമ്യം അനുവദിക്കണമെന്ന, ഇടക്കാല ജാമ്യം അനുവദിക്കണമെന്ന അദ്ദേഹത്തിൻ്റെ ആവശ്യത്തോട് സുപ്രീം കോടതി എങ്ങനെ പ്രതികരിക്കും എന്ന് നമുക്ക് ഇപ്പോൾ പറയാനാവില്ല. എന്നിരുന്നാൽ പോലും ഈ ഇടക്കാല ജാമ്യം നീട്ടണമെന്ന ആവശ്യത്തെ എൻഫോഴ്സ്മെന്റ് തീർച്ചയായിട്ടും എതിർക്കും. കാരണം EDയുടെ ആദ്യത്തെ ആവശ്യം തന്നെ, EDയുടെ പ്രഥമ ആവശ്യം തന്നെ നിരാകരിച്ചുകൊണ്ടാണ് അന്ന് ഈ സുപ്രീം കോടതി കേജ്രിവാളിന് ജാമ്യം അനുവദിച്ചു. അപ്പോൾ സുപ്രീം കോടതിയിൽ ED തീർച്ചയായിട്ടും ഇതിനെ എതിർക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കോടതി എങ്ങനെയായിരിക്കും കേജ്രിവാളിൻ്റെ ജാമ്യാപേക്ഷയെ സമീപിക്കുക എന്നുള്ള കാര്യത്തിൽ വാദം കേട്ടാൽ മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ. അജിംഷാദ്.
ശരി ലോറൻസ് ആണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജാമ്യം നീട്ടണമെന്ന അപേക്ഷയുമായി സുപ്രീം കോടതിയിലേക്ക്.